Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനം എന്താണ്, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ തീരുമാനം എന്താണ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സ്റ്റാറാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി അത്രത്തോളം ആ ഒരു ആർക്ക് കണ്ടാലും അസൂയപ്പെടുത്തുന്ന രീതിയിലായിരിക്കണം. അത്ര ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. അല്ലെങ്കിൽ ആ ഒരു നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ അറിയപ്പെടുന്നൊരു വ്യക്തിയായിരിക്കണം, സമൂഹത്തിലൊക്കെ അറിയപ്പെടുന്ന, നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരു കുറച്ച് കാര്യമായിട്ട് നിങ്ങളെ അത്രത്തോളം അട്രാക്റ്റ് ചെയ്യും. ആര് കണ്ടാലും ഇങ്ങനെ ഒരു സ്റ്റാറായി തിളങ്ങി നിൽക്കുന്ന നിങ്ങളുടെ കണക്ഷനും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചേരുന്ന സമയത്ത് ആർക്ക് കണ്ടാലും നിങ്ങളുടെ കാര്യത്തിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന നിമിഷം വരെ ഉണ്ടായിട്ടുണ്ടാവാം. അത്രത്തോളം ഡീപ്പ് കണക്ഷനാണ്, അത്രത്തോളം തിളങ്ങി നിൽക്കുന്ന ഒരു സ്റ്റാറിനെ പോലെയാണ് നിങ്ങളുടെ കണക്ഷൻ എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സ്റ്റാർ എന്ന പോലെയാണ് നിങ്ങളുടെ കണക്ഷൻ. ആർക്കും അസൂയ തോന്നാം, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് അസൂയ തോന്നിയിട്ടുണ്ടാവാം നിങ്ങളുടെ കാര്യത്തിൽ. അത്രത്തോളം നിങ്ങൾ ഒരുമിച്ചുണ്ടാകുന്ന സമയത്ത് അത്രത്തോളം പവറാണ്, അത്രത്തോളം ഒരു സ്റ്റാറിനെ പോലെ തിളങ്ങി നിൽക്കുന്നവരാണ് നിങ്ങളെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, സാധാരണ ഒരു കണക്ഷനല്ല, മുൻജന്മ ബന്ധമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്നും നല്ലൊരു ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, നല്ല ഡീപ്പ് കണക്ഷനാണ്, അത്രത്തോളം നല്ല രീതിയിൽ പോയൊരു കണക്ഷനാണ്. പിന്നീടാണ് നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ നിങ്ങളിൽ നിന്നും അകന്ന് മാറേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാവുക. അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം അകന്ന് മാറിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു സ്റ്റേജ് നിങ്ങൾക്ക് പിന്നീട് ആ ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവാം. അകന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥ, ഒരു യാത്ര, അല്ലെങ്കിൽ ഗൾഫ് രാജ്യത്ത് നിങ്ങളെ വിട്ടിട്ട് പോയതാവാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വേറെ എവിടെയെങ്കിലും അവരുടെ കരിയർ ഭാഗമായിട്ട് അവർക്ക് കുറച്ച് മാറി, അല്ലെങ്കിൽ ഫാമിലിയിലോട്ട് പോയതാവാം. എങ്ങനെയായാലും നിങ്ങൾക്കിടയിൽ ആ ഒരു അകൽച്ച വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് നല്ല രീതിയിൽ. പക്ഷെ അവിടെ പോയതിന് ശേഷമാണ് ശരിക്കും ഈ വ്യക്തിക്ക് ആ ഒരു സ്റ്റക്ക് ഫീൽ ചെയ്ത്. അപ്പം നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ അത്രയും സന്തോഷവാനാണ്, നിങ്ങൾ സ്റ്റാർ പോലെയാണ്, ആർക്ക് കണ്ടാലും ഒരു അസൂയ തോന്നാം. ആ ഒരു സ്റ്റേജിൽ നിന്നാണ് പിന്നീടാണ് ആ ഒരു അകൽച്ച, പിന്നീടാണ് ആ ഒരു സ്റ്റക്ക്. അപ്പം അത്രത്തോളം ഡീപ്പ് കണക്ഷനിലാണ് പിന്നീടൊരു സ്റ്റക്കായിട്ട് നിങ്ങൾക്ക് രണ്ടുപേരും ഒരു സ്റ്റക്ക് എനർജി. നല്ല പോലെ സംസാരിച്ച നിങ്ങൾ പതുക്കെ ആ ഒരു സംസാര രീതിയിൽ പോലും പിന്നീട് നിങ്ങൾക്ക് ആ ഒരു അകലം ഉണ്ടാവാം. പരസ്പരം ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലേക്ക് ആ ഫാമിലി എന്താണോ ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ളപ്പോൾ ആ ഒരു നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്ന ആ നിമിഷം പിന്നീട് അങ്ങോട്ട് ആ ഒരു സ്റ്റക്ക് ഫീൽ ചെയ്തതായിട്ടാണ്, അതായത് പിന്നീട് അങ്ങോട്ട് ഒരു അനക്കമില്ലാത്തതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഫിനാൻഷ്യലി കുറച്ചൊരു ലോസ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഫിനാൻസിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്ന അവസ്ഥ, കുറച്ച് പേർക്ക് ജോലി നഷ്ടപ്പെട്ടൊരവസ്ഥ, കുറച്ച് പേർ കരിയറിൻ്റെ ഭാഗമായിട്ട് പോയതാവാം, അല്ലെങ്കിൽ ഫാമിലിയിൽ എന്തൊക്കെയോ നഷ്ടം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ ആരൊക്കെയോ എന്തോ ഒരു ആപത്ത്, എന്തോ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ എന്തോ മരണം, അങ്ങനെ പോലത്തെ എന്തോ ഒന്ന് നടന്നിട്ടുണ്ട്. അപ്പം അതുമായിട്ട് അവർ അകന്ന് നിന്നതാവാം. അപ്പം നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് നിങ്ങളെ സ്റ്റക്കാണ്, നിങ്ങൾക്ക് ഫാമിലിയിൽ ഒരുപാട് അംഗമുള്ളത് കൊണ്ടായിരിക്കാം വിളിക്കാനൊന്നും സാധിക്കാത്തൊരവസ്ഥ. അപ്പം എന്തോ ഒരു സിറ്റുവേഷൻ, എന്തോ ഒരു ശരിക്കും പറഞ്ഞ ഒരു ശരിക്കും അവർക്ക് പറ്റിയിട്ടുണ്ട് നിങ്ങളെ. അങ്ങനെ കുറച്ച് പേർക്ക് മാത്രം അങ്ങനെയാണ് കേട്ടോ, അപ്പം എല്ലാവർക്കും ഉള്ളതല്ല ഇത്. കുറച്ച് പേര് കരിയറിൻ്റെ ഭാഗമായിട്ട് പോയി ഒരു മെറ്റീരിയലിസ്റ്റിക്കിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം ചിന്തയിലോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പോയ കണക്ഷനിൽ പിന്നീട് അവരുടെ മനസ്സിൽ അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കാളും അവരുടെ മനസ്സിൽ പിന്നീട് അവർ ഫോക്കസ് കൊടുക്കുന്ന മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിനാണ് എന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേർ ഫാമിലിയിൽ എന്തോ ഒരു പെട്ടെന്ന് അവരുടെ ജീവിതത്തിലൊരു തകർച്ച, ഒരു നഷ്ടം സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ എന്തെങ്കിലും സിറ്റുവേഷൻ എന്തോ ശരിയില്ലാത്തതുപോലെ, അതുകൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ ആയതുകൊണ്ടായിരിക്കാം, അവരുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവാം, അതുകൊണ്ട് കുറച്ച് നിങ്ങളിൽ നിന്നും അകന്ന് ഒരു ലെസ് കോണ്ടാക്ട്, ഒരു നോ കോണ്ടാക്റ്റ് പോലെയൊക്കെ പോയത് അതുകൊണ്ടാവാം എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോൾ മനസ്സിൽ അവരുടെ തീരുമാനം എന്ന് പറയുന്നത് അവർ ആലോചിക്കുകയാണ്, അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുക, അതാണ് അവർ സ്റ്റക്കാണ്. നല്ല രീതിയിൽ പോയ കണക്ഷനാണ്, ആർക്ക് അസൂയ തോന്നും അത്തരം ആ ഒരു കണക്ഷനിൽ പിന്നീട് വന്നതൊക്കെ ഒരു സ്റ്റക്കാണ്. ഇപ്പോൾ അവർക്കൊന്നും ഒരു എന്താ പറയുക, പെട്ടെന്ന് ഡിസിഷൻ എടുക്കാൻ സാധിക്കാത്തതുപോലെ അവർ ചിന്തിക്കുകയാണ്. അവർ ഇപ്പോഴും സ്റ്റക്കായിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു നമുക്ക് നോക്കുന്ന സമയത്ത് ഇതിൽ ഒരു ചേഞ്ച് വരും എന്നാണ് വേൾഡ് കാർഡ് പറയുന്നത്. വേൾഡ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല, എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് അവർ ആലോചിക്കുകയാണ്. പക്ഷെ ഇവിടെ വേൾഡ് കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഇതിലൊരു ചേഞ്ച് വരും, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ ഒരു മാറ്റം വരും എന്നതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് അവർക്കൊരു തീരുമാനം എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷെ വേൾഡ് കാർഡ് കിട്ടിയതുകൊണ്ട് ഇതിലൊരു തീരുമാനം വരും. ഹെർമിറ്റാണ്, അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ നല്ലതുപോലെ അവർ ആലോചിക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളെ തന്നെയാണ് അവർ ചിന്തിക്കുന്നതും ആലോചിക്കുന്നതും. ആ ഒരു കിങ് ഓഫ് കപ്സിൻ്റെ എനർജി നല്ല ഒരു എന്താ പറയുക, അത്രത്തോളം നിങ്ങൾ കണക്ഷൻ ഡീപ്പായിരുന്നു. ആ ഒരു കെയറിങ്ങും സ്നേഹവും ഒരു നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഒരു വ്യക്തിയിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അത്രത്തോളം ഒരു മനസ്സറിഞ്ഞ ഒരു സ്നേഹമാണ്, അത്രത്തോളം ഡീപ്പായി പോയൊരു കണക്ഷനാണിത്. ഡീപ്പിലേക്ക് പോയൊരു കണക്ഷൻ, നല്ല രീതിയിൽ മുന്നോട്ട് പോയൊരു കണക്ഷനാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്നും ഈ ഒരു കാർഡ്സ് എടുത്ത് നോക്കാം. നമുക്ക് നോക്കാം ഫ്യൂച്ചർ, അതായത് ആക്ഷനിലോട്ട് അവരുടെ തീരുമാനം എന്താണ് എന്നത് നമുക്ക് നോക്കാം.
ഇപ്പം താഴെ വീണ കാർഡാണ്, ഞാനത് എടുത്തില്ല, നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും അവരുടെ തീരുമാനം അത് നിങ്ങളെ തന്നെയാണ് അവർ മനസ്സിൽ വിചാരിച്ചതും. നിങ്ങളോടൊപ്പം നിങ്ങളിലേക്ക് തിരികെ വരണം, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റെക്ക് ഇത് ഈ ഒരു സിറ്റുവേഷൻ മാറുന്നതായിട്ടാണ് ഫ്യൂച്ചറിൽ ഇത് മാറും, അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൽ ഇപ്പോൾ അവരുടെ തീരുമാനം അത് നിങ്ങളെയാണ് അവർ നോക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കാര്യത്തിലാണ് അവരുടെ ആ ഒരു തീരുമാനം. ഇതുവരെ അവർ സ്റ്റക്കാണ്, ഈ ഒരു നിമിഷം വരെ നിങ്ങളുടെ വ്യക്തി സ്റ്റക്കാണ്. പക്ഷേ ഇനിയുള്ള ഫ്യൂച്ചറാണ് നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അവർ നിങ്ങളെയാണ്, അവർ നിങ്ങളിലേക്ക് വരുന്നത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ ചില എന്തു പറയാം, പല തടസ്സങ്ങളുമുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്, ചില വ്യക്തികളുടെ ഇടപെടലുണ്ട്, ഫാമിലിയിൽ എന്തൊക്കെ പ്രോബ്ലംസ് ഇപ്പോഴും അവരെ അലട്ടുന്നുണ്ട്. നല്ല രീതിയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഇതിൽ. കണക്ഷന് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനും നിങ്ങളെ തമ്മിൽ നല്ല രീതിയിൽ ചിലപ്പോൾ ഫാമിലി ഇടപെടുന്നുണ്ടാവാം, ചിലപ്പോൾ മറ്റ് വ്യക്തികൾക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവാം നിങ്ങൾക്കിടയിൽ, ചിലപ്പോൾ മറ്റൊരു വ്യക്തി, ഈ വ്യക്തി നിങ്ങളെ കൂടാതെ വേറൊരു വ്യക്തി ഇതിൽ നിങ്ങളെ കണക്ഷനിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലൊക്കെ നിങ്ങൾക്കും അറിയാമായിരിക്കാം അങ്ങനെ ഒരു വ്യക്തി ഉള്ള കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു കണക്ഷനാണ്. അതായത് മറ്റ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു കണക്ഷൻ നല്ല രീതിയിൽ പോകാൻ സമ്മതിക്കാതെ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയൊക്കെ ആയിരിക്കും ഇപ്പം നിങ്ങൾ പോകുന്നത് എന്നതാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലവേഴ്സ് കാർഡാണ്. പക്ഷെ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു മാരേജിന് സാധ്യതയുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട്, ആ യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം അത് നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ കണക്ഷൻ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് ഒരു മാരേജിന് സാധ്യതയുണ്ട്, ഒരു റീയൂണിയൻ മാരേജിനൊക്കെ സാധ്യത കാണുന്നുണ്ട് നല്ല രീതിയിൽ ഫ്യൂച്ചറിൽ കേട്ടോ. പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ അവർക്ക് അവരുടെ കാര്യത്തിൽ ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല, അവർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അത് ചേഞ്ച് ആകും എന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ ഇങ്ങനെ ആണെങ്കിലും ആ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സിറ്റുവേഷൻ ഇപ്പം ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം ഒരു ബന്ധനത്തിലകപ്പെട്ടതുപോലെയാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെങ്കിൽ നല്ലതുപോലെ അവർ ചിന്തിച്ച് തീരുമാനം എടുക്കൂ എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
അവർ നല്ല പോലെ ചിന്തിച്ച് ഡിസിഷൻ എടുക്കും എന്ന് തന്നെയാണ് ആ ഒരു ഇതിലും കിട്ടിയിട്ടുണ്ട് ഹാങ്ഡ് മാൻ എനർജി. കാരണം ഇപ്പോഴത്തെ സിറ്റുവേഷനാണ് നോക്കുന്നത്, സ്റ്റെക്കാണ് അവർ. ഇതൊന്ന് എടുത്ത് നോക്കിയാൽ ഈ കാർഡ്സ് പ്രകാരം അത് തന്നെയാണ്, ആളിപ്പോൾ സ്റ്റെക്കാണ്. പക്ഷേ നമുക്ക് കാണുന്നത് ആ ഒരു ബന്ധനത്തിൽ അകപ്പെട്ടത് പോലെയാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ചില പേരുടെ കേസിൽ അവരുടെ മുമ്പിൽ ചില എന്താ പറയുക, ജോലിയുടെ കാര്യത്തിലാവാം, ഫാമിലി എതിർക്കുന്നുണ്ടാവാം, മറ്റ് വ്യക്തികൾ ഈ വ്യക്തിയുടെ, അങ്ങനെ പല പല സിറ്റുവേഷനും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇവർ ആലോചിച്ച് ഒരു ഡിസിഷൻ എടുത്ത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർ പുറത്ത് കടക്കും. മറ്റുള്ളവരുടെ വാക്കിനൊന്നും അവരിപ്പോൾ അതിനാണ് ആ ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് വ്യക്തിക്ക്. പക്ഷേ ഇവിടെ അതിൽ നിന്നും ഈ വ്യക്തി പുറത്ത് കടക്കൂ എന്നതാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നോക്കുന്ന സമയത്ത് അവർക്ക് നല്ലൊരു ചേഞ്ച് വരും. ഒരു നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ ഒരു ചേഞ്ചാണ് ഇനി വരാൻ പോകുന്നത്. ഒരു ഫ്രീഡം, ആ ഒരു കെട്ടിയിട്ട അവസ്ഥ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ആ ബന്ധനത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളത്. അപ്പോൾ അത് മാറും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫിനാൻഷ്യലി അവർ എന്താ പറയുക, സ്റ്റേബിൾ ആകും. ആ ഒരു സ്റ്റെബിലിറ്റി വരും, ഒരു ഫ്രീഡം വരും, നിങ്ങളുടെ പ്രണയത്തിലൊരു ഫ്രീഡം വരും. അല്ലെങ്കിൽ ആ ഒരു സ്നേഹം വീണ്ടും ആ ഒരു സ്റ്റാർ എനർജിയിലോട്ട് തന്നെ പോകും. ആദ്യം നിങ്ങൾ എങ്ങനെയായിരുന്നോ ആ ഒരു കണക്ഷനിലോട്ട് വീണ്ടും എല്ലാം കൊണ്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ആ ഒരു ഫീലിങ്സും സാമ്പത്തിക പുരോഗതിയും എല്ലാം ലഭിച്ച് നല്ലൊരു ഉയർച്ചയിലോട്ട് ഈ കണക്ഷൻ എത്തിച്ചേരും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം ഇതുമായിട്ട് കണക്ട് ചെയ്യുന്ന. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ആദ്യം ഹാങ്ഡ് മാന് രണ്ടും ഡക്കിലും നോക്കുന്ന സമയത്ത് സ്റ്റെക്കാണ് നിങ്ങളുടെ വ്യക്തി. ആ ഒരു സ്റ്റെക്ക് എനർജിയിൽ നിന്നും യഥാർത്ഥ നല്ല ആദ്യം നിങ്ങൾ തമ്മിൽ എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു കണക്ഷനിലോട്ട് തന്നെ ചേഞ്ച് ആകും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇതാർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാം, കുറച്ച് ക്ലൂസ് എടുത്തു നോക്കാം. അത്തം, വൈറ്റ് കളർ, ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം. എബ്രോഡ്, സോഷ്യൽ വർക്കർ ആവാനുള്ള സാധ്യതയുണ്ട്, ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്, മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. തിരുവാതിര നക്ഷത്രം, ലെറ്റർ സി ആണ്. റീയൂണിയൻ ഉണ്ടാകും. ബ്ലൂ കളർ, 22, എറണാകുളം, ലെറ്റർ എച്ച് ആണ്. ലോങ് ഹെയർ ഉള്ള ആൾക്കാരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ. വൈറ്റ് ബട്ടർഫ്ലൈസ് നിങ്ങൾ ഈ സമയത്ത് കാണുന്നുണ്ടാകാം ഈ ഒരു ടൈമിൽ. ഗവൺമെൻറ് ജോലിയുള്ള ആൾക്കാരായിരിക്കാം. മിറാക്കിൾസ് അത് നടക്കും എന്നതാണ് കാണാൻ സാധിക്കുന്നത്. മൂലം നക്ഷത്രം, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, ലെറ്റർ ജെ ആണ്. ജനുവരി 42, ഏപ്രിൽ മാസം, ലെറ്റർ എഫ് ആണ്. ഫെബ്രുവരി റെഡ് കളർ, അനിഴം, എക്സ് ആണ്, ലെറ്റർ കെ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലൂസ് ആയിട്ട് ഇന്ന് കിട്ടിയിരിക്കുന്നത് പുതിയൊരു. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.